ഹലോ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മളെ കുടുംബ വീട് എല്ലാവർക്കും ഇഷ്ടമാണല്ലേ, എല്ലാവർക്കും പോവാനായിട്ട്. അപ്പോൾ എൻ്റെ കുടുംബ വീട് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങോട്ട് ഞങ്ങൾ പോവുകയാണ്. പോകുന്ന വഴിയൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇന്നിപ്പം തണുപ്പ് കൂടുതലായിട്ട് നിൽക്കുകയാണ്, മഴ പെയ്തിട്ട്. അപ്പോൾ നല്ല രസമാണ് പോവാൻ. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം.
ഇതിപ്പോൾ നമ്മൾ പോണ വഴിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും നിറയെ മരങ്ങളും കാടും കുഴിയും കുന്നും മലയൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പോണ വഴി കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ.
നമ്മൾ വീടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. വീടിപ്പോൾ കാണാൻ പറ്റും. അതാണ് കേട്ടോ വീട്, അതാണ് കുടുംബ വീട്. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പം അവിടെ ആളുണ്ടോ എന്തോ. അവിടെ ഇപ്പോൾ താമസിക്കുന്നത് മാമനും മാമിയൊക്കെയാണ്. അപ്പം അവിടെ ആളുണ്ടോ നമുക്ക് നോക്കാം. നമുക്ക് പോവാം. അതിൽ നിന്ന് വെള്ളവും കോരാ, വെള്ളം കോരാ, വെള്ളം കോരുക.
ഞാൻ കോരാ, ഞാൻ കോരാ.
കിണർ ഇതാണ് കേട്ടോ ഇവിടുത്തെ കിണർ. കുഞ്ഞു കിണറാണ്, നല്ല വെള്ളമാണ് കേട്ടോ, നല്ല ശുദ്ധമായ വെള്ളമാണ്. നല്ല നമ്മൾ പച്ചവെള്ളം നമുക്ക് കുടിക്കാം, അത്രയും നല്ല വെള്ളമാണ്. അപ്പം അതിപ്പം തോണിയാണ് വെള്ളം കോരുന്നത് കേട്ടോ. കണ്ടോ വെള്ളം കണ്ടോ,
ഓളത്തിരിടാ.
അടിപൊളി വെള്ളമാണ്, സൂപ്പറാ. കണ്ടോ? യദുവിന് വേണോ വെള്ളം വേണോ? ഇങ്ങോട്ടോ ഇതോ യദുവിന് വെള്ളം കൊടുക്കാം.
ഓക്കെ, അവിടെ ഓക്കെ നോക്കി.
നോക്കി
ഇതാണ് എന്റെ വീട്.
നോക്കി, ഹായ്, എന്താ ഇത്?
അതേ പേരക്ക.
പേരക്കേ, പേരക്കയല്ല, ഇതാണ് കമ്പിളി നാരങ്ങ.
മഞ്ഞ.
പിന്നെ ഓരോ സ്ഥലത്ത് ഓരോ പേര് പറയും. ഇവിടെ കമ്പിളി നാരങ്ങ എന്നാണ് പറയുന്നത്. ഫൈനലി അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ വീട്ടിൽ ആരുമില്ല, അതുകൊണ്ട് വീട് അടച്ചിട്ടേക്കാണ്. നമ്മൾ നമ്മൾ മുകളിലോട്ട് നോക്കിയാൽ അത് അതിനപ്പുറമാണ് മെയിൻ റോഡ് കേട്ടോ. അങ്ങോട്ട് കയറിയിട്ട് തിരിച്ചിറങ്ങുമ്പോഴേ നമുക്കറിയാൻ പറ്റും. ഇപ്പം തന്നെ ആയിക്കുന്ന കേട്ടോ. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. അങ്ങോട്ട് പോകുമ്പോൾ കാണുന്ന മെയിനായിട്ടൊരു കാര്യമുണ്ട്, അതപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് നോക്കാം. ഓക്കെ.
ഏതെങ്കിലും അങ്ങ് തീരുമാനിക്കാം. ആ തേനീച്ച കൂടാണ്. എതുങ്ങ് പോയാ പഴുത്തു പോയേട്ടാ, പിച്ചാതിട്ടിരിക്കുകയാണല്ല. തോനെയുണ്ട് കേട്ടോ, ഇവിടെ എല്ലാം പടത്തിയിട്ടിട്ടുണ്ട്. ഞാൻ തോന്നിക്ക് ഒരെണ്ണം പിച്ച് കൊടുക്കും. താഴോട്ട് കുഴിയാണ്, അതുകൊണ്ട് സൂക്ഷിച്ച് നിന്ന് വേണം പിച്ചാൻ. അതിന്റെ മണ്ടയ്ക്ക് നിന്നിട്ട് സുഭാഷേന്ന് വിളിക്കണം. അടിപൊളിയാണ്. അവിടെ പാറ ഉണ്ട്, ആ പാറ മണ്ടേ അവിടെയാണ് വള്ളിപ്പൂച്ച വരുന്നത്. അവിടെ ആ ഇതിന്റെ അവിടെ ഉണ്ട്, അതിനകത്തോട്ടൊരു ഗുഹ പോലെ ഉണ്ട്, അതിനകത്തോട്ട് മുപ്പിച്ച പൈനാപ്പിളിന്റെ ഉണ്ടോ അങ്ങോട്ട് പോകും. അതിനകത്ത് കയറണുണ്ടോ എനിക്ക് പേടിച്ചോ. ആ സൈഡ് മൊത്തവും പൈനാപ്പിളാണ്. അവിടെയാണ് വള്ളിപ്പൂച്ച ഉള്ളത്. കാണുന്നത് വെച്ചാൽ രണ്ട് സൈഡിലും പറങ്കിയാവുകളാണ് കേട്ടോ. നമ്മൾ വരുന്ന വഴിയിൽ രണ്ട് സൈഡിലും പറങ്കിയാവാണ്. ഇപ്പൊ സീസൺ ഇപ്പം ഫെബ്രുവരിയിലായിരുന്നു. ഇപ്പൊ കുറച്ച് പറങ്കിയാവൽ മാത്രമേ ഉള്ളൂ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഏതോ നമ്മളെക്കാട്ടി മുമ്പ് ഏതോ പോകും. നമുക്ക് എന്തായാലും വേഗം പോവാം, അവിടെയൊക്കെ കുഴിയാണ്. അപ്പൊ നമുക്ക് വേഗം അങ്ങോട്ട് പോവാം.
പറ്റും.
ആ ഇവിടെ കിട്ടുന്നില്ലേ പറഞ്ഞു. ആ അല്ല ഇപ്പൊ ഏതു തന്നെ ഉണ്ട് തോനെ പറഞ്ഞാണ്ട് ഇപ്പൊ പറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ സൈഡിലുള്ള പറങ്കിയാവിൽ മാത്രമേ എളുപ്പം പറഞ്ഞുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഈ സൈഡിൽ മാത്രമാണ് ഇപ്പൊ കാണുന്നത്. ഇനി ഇത് മൊത്തവും പറങ്കിയാവാണ്. നമ്മൾ ഒരു ദിവസം ഒരുപാട് നേരം വേണം നമ്മൾ മൊത്തം ചുറ്റി കാണാൻ. തോനെയുണ്ട്, കുറച്ച് പാടാണ് നമുക്ക്.
സ്മവിങ്ങാണ്ടി സ്മവിങ്ങാണ്ടി സ്മവിങ്ങാണ്ടി.
ഒരുപാട് വർഷമായിട്ടാ ഇങ്ങോട്ട് വന്നിട്ട്. ഇപ്പൊ എല്ലായിടവും നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഒരുപാട് കാടുമായിട്ടുണ്ട് ഇപ്പൊ.
തോണ്ടേ തോണ്ടേ.
നല്ല കാടാണ്. ഇത് വഴിയാണ് കേട്ടോ, ഇത് വീട്ടിലോട്ട് വരുന്ന മെയിൻ വഴിയാണിത്. രണ്ട് സൈഡിലും പറങ്കിയാവാണ്. അപ്പൊ ഏതും ഇവിടെ പ്രശ്നം ഉണ്ടാക്കണം കേട്ടോ, പറഞ്ഞാണ്ട് പ്രശ്നം പറങ്കിയാവുണ്ടോ? അവിടെ നിന്ന് പഠിക്കുമ്പോ നമ്മളെ വീട് കാണാല്ലേ, അമ്മ അവിടെ നിന്നുകൊണ്ട് വിളിക്കും.
ഇതിലേറിയിട്ടുണ്ടോ?
പറഞ്ഞു. ഇനി ഇത് ഇനി മുകളിലോട്ട് ഇറങ്ങുമ്പോഴാണ് മെയിൻ റോഡ് കേട്ടോ. നമ്മൾ റോഡിലോട്ട് പോണില്ല. അപ്പൊ ഇവിടെ മേലെയാണ് ഉള്ളത്. ഇത് മൊത്തവും കുഴിയാണ്, താഴോട്ടൊക്കെ നല്ല കുഴിയാണ്. അതിന് ഒരുപാട് സമയം വേണം. അപ്പൊ നമ്മൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇപ്പൊ പിള്ളേരൊക്കെ അവിടെയൊക്കെ പോയി നിന്ന് കളിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മളിവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. തിരിച്ച് വീട്ടിലോട്ട് ഇറങ്ങുമ്പോൾ തളരുന്നുണ്ടാന്ന് നോക്കാം. ടോണിയെ വിളിച്ച് ചോദിക്കാം, വാടേ ഇനി വന്നേ, ഇത്രയും കയറിയിട്ട് എങ്ങനെയുണ്ട്? ചെറിയ ശബരിമല പോലെ തന്നെ ആണെന്നാണ്ട, ശബരിമല പോലെയാണെന്ന് എല്ലാവരും പറയുന്നേനെ. അപ്പൊ നമുക്കിനി തിരിച്ച് വീട്ടിൽ അങ്ങോട്ട് പോവാം, വീട്ടിലോട്ട്. ഇത് കൊള്ളാവോ? സൂപ്പറാണോ സ്ഥലം? കൊള്ളാവോ? സൂപ്പറാണോ? പറഞ്ഞാണ്ടിയൊക്കെ ഉണ്ട്, സൂപ്പറാണോ? സൂപ്പർ. അങ്ങനെ നോക്കണം.
നമ്മളാ കുന്നെല്ലാം കയറിയിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ മെയിനായിട്ടൊരു സാധനം ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെന്താന്ന് കാണിച്ചേരേ. ഇതിവിടെ പ്രശ്നമാണ് കേട്ടോ. മാങ്ങ മാങ്ങ ഇത് കണ്ടോ, ഈ മാങ്ങയുടെ വലിപ്പം കണ്ടോ? അതിപ്പോ എങ്ങനെ കാണിയാച്ചേ മോനെ? ഇത് പിടിച്ചേ പിടിച്ചേ, അത് പിടി. ഇത് കണ്ടോ, ഇത് ചെറിയ മാങ്ങ. ഇത് വരും. ഈ മാങ്ങ ഇതിലും വലുതാവും, വലിയതാവും, ഭയങ്കര വലുതാവും. നല്ല ടേസ്റ്റാണ്. പച്ച പുളിപ്പൊന്നും ഇല്ലാത്ത അടിപൊളി മാങ്ങയാണ്. ഈ മാവിലയാണ് നമ്മൾ ഇച്ചിരി പാടുപെട്ട് പിച്ചിയതാണ്. പക്ഷെ നമ്മളിപ്പം തന്നെ ഇത് പൊട്ടിച്ച് തിന്നും കേട്ടോ. ഇപ്പം തന്നെ നമ്മൾ പൊട്ടിച്ച് തിന്നാൻ പോവാണ് കേട്ടോ. നല്ല മണം.
ആ നല്ല മണം.
കടിക്ക് കടിക്ക്.
അങ്ങനെ നമ്മൾ തിരിച്ചു പോണ വഴിക്ക് കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. ചക്ക ഇങ്ങനെ പിടിച്ചിരിക്കുന്ന കണ്ടത് ഒരു കൗതുകത്തിന് ഞങ്ങൾ വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഞങ്ങളുടെ യാത്ര നമ്മളിവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ തിരിച്ച് ഞങ്ങൾ പോവുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Okay, bye.